ഞാനിപ്പോഴുള്ളത് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ ധ്യാനകേന്ദ്രത്തിൻ്റെ മുമ്പിലാണ്. ഈ ധ്യാനകേന്ദ്രത്തിന് മുമ്പിലായി ധാരാളം വഴിവാണിഭ കടകൾ കാണാൻ സാധിക്കും. ജപമാല, അതുപോലെ തന്നെ മാതാവിൻ്റെ രൂപങ്ങൾ, പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപങ്ങൾ എന്നിവ വിൽക്കുന്ന കടകളാണ് അവിടെയുള്ളത്. ഞാനിപ്പോൾ ധ്യാനകേന്ദ്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാനുള്ളത് ആദ്യത്തെ മെയിൻ ഹാളായ ഓഡിറ്റോറിയത്തിലാണ്. അവിടെ ധാരാളം പേർ വരി നിൽക്കുന്നത് കാണാൻ സാധിക്കും. കൃപാസന മാതാവിൻ്റെ ജപമാല, കാശുരൂപം, ഫോട്ടോകൾ, തേൻ, ഉപ്പ് എന്നിവ വെഞ്ചരിച്ചവ ലഭിക്കുന്ന കൗണ്ടറുകളാണ് ഈ മെയിൻ ഹാളിൻ്റെ വലതുഭാഗത്തായിട്ട് കാണുന്നത്. ഈ മെയിൻ ഹാളിനെ ഓഡിറ്റോറിയം എന്നാണ് പറയുന്നത്. കൃപാസനം ധ്യാനകേന്ദ്രത്തെക്കുറിച്ചും അവിടുത്തെ ഉടമ്പടി നടപടിക്രമങ്ങളെക്കുറിച്ചും യാതൊരു ധാരണയുമില്ലാത്തവർക്ക് അല്പമെങ്കിലും അതേക്കുറിച്ചുള്ള ധാരണ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുവാൻ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന വിശ്വാസികൾക്ക് ചില ആശയക്കുഴപ്പങ്ങളുണ്ടാവാം. എവിടെയാണ് ഉടമ്പടി എടുക്കേണ്ട കൗണ്ടറുകളുള്ളത്, അതുപോലെ തന്നെ ഉടമ്പടിക്ക് എന്താണ് ചെയ്യേണ്ടത്, എവിടെയെല്ലാം പോകണം എന്നതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചെറിയ വീഡിയോ ഉപകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനിപ്പോൾ നിൽക്കുന്നത് മെയിൻ ഹാളായ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിലാണ്. ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിൽ മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം കാണാൻ സാധിക്കും. അവിടെ നിന്നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വരുമ്പോൾ കൃപാസന മാതാവിൻ്റെ കൊച്ചു തിരുസ്വരൂപം, മുത്തുകുട, മണി, ധൂപക്കുറ്റി, വിളക്ക് എന്നിവയുടെ സഹായത്താൽ മുഖ്യ ഹാളായ ഒന്നാം നമ്പർ ഹാളിലേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നത്. അവിടെയാണ് കൃപാസന മാതാവിൻ്റെ വലിയ തിരുസ്വരൂപവും അതിനടുത്തായിട്ട് ഉടമ്പടി പേടകം സ്ഥിതി ചെയ്യുന്നത്. ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ പ്രത്യേകത ഉടമ്പടി എടുക്കുക എന്നുള്ളതാണ്. നാമും കർത്താവായ യേശുവും തമ്മിൽ ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നു. ആ ഉടമ്പടിക്ക് പരിശുദ്ധ കന്യകമാതാവ് മാധ്യസ്ഥം നിൽക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇപ്പോൾ നാം കാണുന്നത് ഈ ഓഡിറ്റോറിയത്തിലെ സ്റ്റേജിൽ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഉടമ്പടി പ്രദക്ഷിണത്തിനായിട്ട് എത്തിച്ചേർന്ന ഒരു സന്ദർഭമാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് വിളക്ക്, ധൂപക്കുറ്റി, മണി, വിളക്ക്, മാതാവിൻ്റെ കൊച്ചു തിരുസ്വരൂപം എന്നിവയുടെ അകമ്പടിയോടെ മെയിൻ ഹാളിലേക്ക് പ്രദക്ഷിണമായി പോകുന്നതിനുള്ള ഒരുക്കമാണ് നാം ഈ കാണുന്നത്. മാതാവിൻ്റെ ആ കൊച്ചു തിരുസ്വരൂപം ആ മകളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് മാതാവിൻ്റെ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം മെയിൻ ഹാളിലേക്ക് ഈ ഇടവഴിയിലൂടെ സഞ്ചരിക്കും. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് ഈ ഓഡിറ്റോറിയത്തിന് പിന്നിലുള്ള മെയിൻ ഹാൾ ഉണ്ട്, ഒന്നാം നമ്പർ എന്ന് രേഖപ്പെടുത്തിയ മെയിൻ ഹാള്. അതിൻ്റെ വലതു ഭാഗത്തായിട്ട് ഒരു 3 നില കെട്ടിടം കാണാൻ സാധിക്കും. ആ കെട്ടിടത്തിൽ താഴത്തെ നിലയിലാണ് 2, 3, 4, 5 എന്നിങ്ങനെ നമ്പറുകൾ എഴുതിയിട്ടുള്ള കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്നത്. നാം ഇപ്പോൾ കാണുന്നതാണ് ഉടമ്പടി പ്രദക്ഷിണം. ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്നതാണ്. 5 ഓ 10 പേർ അടങ്ങുന്ന ഒരു ചെറു സംഘങ്ങളായിട്ടാണ് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നത്. അതുപോലെ നിരവധി പ്രദക്ഷിണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് ചെല്ലുന്നത് ഒന്നാം നമ്പർ ഹാളായ യേശുവിൻ്റെ ക്രൂശിത രൂപവും കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപം ഉള്ള മെയിൻ ഹാളിലേക്കാണ്. ഇപ്പോൾ ആ മെയിൻ ഹാളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ചെറിയ ചെറിയ പ്രദക്ഷിണങ്ങൾ വരി വരിയായിട്ട് നിൽക്കുന്നത്. ഈ പ്രദക്ഷിണങ്ങൾ ചെല്ലുന്നത് മെയിൻ ഹാളിനോട് ചേർന്നുള്ള കൃപാസന മാതാവിൻ്റെ ഉടമ്പടി പേടത്തിനടുത്തേക്കാണ്.
അതിനാദ്യമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർ ഈ മെയിൻ ഹാളിൻ്റെ വലത്ത് ഭാഗത്തുള്ള 3 നില കെട്ടിടത്തിൻ്റെ താഴെ 2-ാം നമ്പർ കൗണ്ടറിൽ ചെന്ന് ടോക്കൺ വാങ്ങുക. അതിനുശേഷം രണ്ടാം നിലയിൽ, ആ ബിൽഡിങ്ങിൻ്റെ രണ്ടാം നിലയിൽ ഒരു ഉടമ്പടി ക്ലാസ് ഉണ്ട്. 1.25 മണിക്കൂർ 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഉടമ്പടി ക്ലാസ്സാണ്. ഉടമ്പടിയെ പറ്റിയുള്ള നിർദ്ദേശങ്ങൾ, എങ്ങനെയാണ് ഉടമ്പടി നിർവഹിക്കേണ്ടത്, അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നൊരു ക്ലാസ്സാണ്. അത് അറ്റൻഡ് ചെയ്തതിന് ശേഷം താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ കൗണ്ടുകളിൽ 5, 6 നമ്പർ കൗണ്ടുകളിൽ വന്നു കഴിഞ്ഞാൽ ഉടമ്പടി നേർച്ചത്തിരി അവിടെ നിന്ന് ലഭിക്കും. ആ നേർച്ചത്തിരി വാങ്ങിയതിന് ശേഷം ധ്യാനകേന്ദ്രത്തിന് മുമ്പിലുള്ള ഓഡിറ്റോറിയം, അതായത് 11-ാം നമ്പർ എന്നെഴുതിയ ഓഡിറ്റോറിയത്തിലെത്തുക. അവിടെ ആ സ്റ്റേജിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നാണ് മാതാവിൻ്റെ ഉടമ്പടി പ്രദക്ഷിണം മെയിൻ ഹാളിലേക്ക് വരുന്നത്. മെയിൻ ഹാളിൽ ഉടമ്പടി പേടത്തിനടുത്ത് വെച്ച് നമുക്ക് ഉടമ്പടി തൈലവും വെഞ്ചരിച്ച കാശ് രൂപം ലഭിക്കും. ഉടമ്പടി തൈലം അവിടെ 7 നിലവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നിലവിളക്കിലെ തിരിയിൽ തിരി തെളിച്ചതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞ, അതുപോലെ തന്നെ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവ ചൊല്ലിയതിന് ശേഷം ഉടമ്പടി പേടത്തിൽ പ്രാർത്ഥിച്ച് നാം എഴുതിക്കൊണ്ടുവന്നിട്ടുള്ളതായ 6 നിയോഗങ്ങൾ അടങ്ങിയ ഉടമ്പടി പത്രിക അതിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നു. അതാണ് ഉടമ്പടി കർമ്മം. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പ്രദക്ഷിണമാണ്. ഇതുപോലെ ചെറിയ സംഘങ്ങളായിട്ട് ഉടമ്പടി പ്രദക്ഷിണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഉടമ്പടി പേടത്തിനടുത്ത് വെച്ചുള്ള പ്രാർത്ഥന കഴിഞ്ഞ് ഉടമ്പടി പത്രിക നിക്ഷേപിച്ച് പോകുന്ന മുറയ്ക്ക് ഈ ചെറിയ സംഘങ്ങൾ ഉടമ്പടി പേടത്തിനടുത്തേക്ക് എത്തിച്ചേരും. അങ്ങനെയാണ് ഈ പ്രദക്ഷിണം ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ഉടമ്പടിയുടെ കാലയളവ് 90 ദിവസമാണ്. അതിന് ശേഷം നമുക്ക് സാക്ഷ്യങ്ങളിൽ പറഞ്ഞിട്ടുള്ള പോലെ, നിയോഗങ്ങളിൽ പറഞ്ഞിട്ടുള്ള പോലെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടി വീണ്ടും പുതുക്കേണ്ടതുണ്ട്. അങ്ങനെ ഉടമ്പടി പുതുക്കുന്നവർ 3-ാം നമ്പർ കൗണ്ടറിൽ ചെന്ന് ഉടമ്പടി ടോക്കൺ എടുത്ത് ആ കെട്ടിടത്തിൻ്റെ 1-ാം നിലയിൽ അവർക്കൊരു ക്ലാസ് സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മെയിൻ ഹാൾ, അതായത് ഒന്നാം നമ്പർ ഹാളിനോട് ചേർന്നുള്ള ദിവ്യാരാധന ചാപ്പൽ. ആ ചാപ്പലിന് അടുത്തെത്തി കഴിഞ്ഞാൽ അവിടെ വെച്ച് ഉടമ്പടി തൈലം ലഭിക്കും. ചാപ്പലിന് മുമ്പിലുള്ള നിലവിളക്കിൽ തൈലം അല്പമൊഴിച്ച് നിലവിളക്കിൽ തിരി തെളിച്ചതിന് ശേഷം ദിവ്യാരാധന ചാപ്പലിലാണ് ഉടമ്പടി പ്രതിജ്ഞയും ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലി ദിവ്യാരാധന കേന്ദ്രത്തിന് അകത്തുള്ള മാതാവിന്റെ ഫോട്ടോയ്ക്ക് താഴെയായി ഉടമ്പടി പാഠം വെച്ചിട്ടുണ്ട്. അതിൽ ഉടമ്പടി പത്രിക നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നു. അതാണ് ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള നടപടിക്രമം. ഇങ്ങനെ രണ്ട് ക്രമങ്ങളാണുള്ളത്. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക്, ഉടമ്പടി പുതുക്കുന്നവർക്ക് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് സ്ഥലത്താണ് അവരുടെ ഉടമ്പടികൾ ചെയ്യപ്പെടുന്നത്. ഒരു ദിവസം 3 ക്ലാസ്സുകളാണ് ഉടമ്പടി ക്ലാസ്സുകളായിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്തതിന് ശേഷമായിരിക്കും ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കും പുതുക്കുന്നവർക്കുമുള്ള മറ്റു കാര്യങ്ങൾ നടത്തപ്പെടുന്നത്. ഓരോ ദിവസം ധാരാളം ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. എത്രയോ മക്കൾക്ക് അനുഗ്രഹങ്ങൾ, അത്ഭുത സാക്ഷ്യങ്ങൾ ഈ ദേവാലയത്തിലൂടെ ലഭിച്ചിരിക്കുന്നു. നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാം എത്രയോ മക്കളാണ് ഈ ദേവാലയത്തിൽ ഒത്തുചേർന്നിട്ടുള്ളത്. കേരളത്തിന് അകത്തു നിന്നും പുറത്തുനിന്നുമായി വിവിധ ഭാഗങ്ങളിൽ, വിവിധ ദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എത്രയോ മക്കളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പരിശുദ്ധ മാതാവിന്റെ ശക്തമായ സാന്നിധ്യം ഈ ദേവാലയത്തിൽ കുടികൊള്ളുന്നു. 2004 ഡിസംബർ 7-ാം തീയതി ഈ ദേവാലയത്തിന്റെ ഡയറക്ടർ അച്ഛനായ ജോസഫ് വലിയ വീട്ടിൽ ഫാദറിനെ മാതാവിന്റെ ദർശനമുണ്ടാവുകയും അതിനുശേഷം ധാരാളം അനുഗ്രഹങ്ങൾ ഈ ദേവാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് സാക്ഷ്യങ്ങളോട് അറിയാൻ സാധിക്കും. ഓരോ ദിവസവും അനേകം സാക്ഷ്യങ്ങളാണ് ഇവിടെ പറയപ്പെടുന്നത്. ഞാനിപ്പോൾ ദിവ്യാരാധന ചാപ്പലിന്റെ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉടമ്പടി പുതുക്കുന്നവർ ആ ചാപ്പലിനുള്ളിലാണ് അവരുടെ ഉടമ്പടി പത്രിക നിക്ഷേപിക്കുന്നത്. ഇതാണ് ദിവ്യാരാധന ചാപ്പൽ. ഈ നിലവിളക്കിലാണ് ഉടമ്പടി തൈലം ഒഴിച്ച് വിളക്ക് തിരി തെളിയിച്ചതിന് ശേഷം അകത്ത് ഉടമ്പടി പ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഉടമ്പടി പത്രിക നിക്ഷേപിക്കുന്നത്. ഇതിന് വലത് ഭാഗത്തായിട്ട് മെയിൻ ഹാളായ സാക്ഷ്യം, അതുപോലെ തന്നെ ജോസഫ് അച്ഛന്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുന്ന മെയിൻ ഹാൾ. അവിടെ യേശുവിന്റെ വലിയ ക്രൂശിത രൂപം കാണാം. അതിന്റെ വലത് ഭാഗത്തായിട്ട് കൃപാസന മാതാവിന്റെ ഒരു സിൽവർ ഗ്രേ കളറിലുള്ള തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിനടുത്ത് തന്നെയാണ് ഉടമ്പടി പേടകം.
ഭക്തജനങ്ങൾ കാലത്തു മുതൽ വൈകിട്ട് വരെ ഈ ദേവാലയം സന്ദർശിച്ച് അനുഗ്രഹങ്ങൾക്കായിട്ട് പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഉടമ്പടി എടുത്തില്ലെങ്കിൽ തന്നെയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകാനുള്ള അവസരമുണ്ട്. ധാരാളം പേർ ഉടമ്പടി എടുക്കുന്നുണ്ട്. എടുക്കാത്തവർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകാം. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പ്രദക്ഷിണമാണ്. പരിശുദ്ധ മാതാവിൻ്റെ അത്ഭുത പ്രത്യക്ഷീകരണം നടന്ന ഈ ദേവാലയത്തിൽ എത്രയോ മക്കൾക്കാണ് കടബാധ്യതകളിൽ മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർക്ക്, ജോലിയില്ലാതെ വിഷമിക്കുന്ന മക്കൾക്ക് OET, IELTS, TOEFL തുടങ്ങിയ പരീക്ഷകൾ പാസ്സാകാതെ, എത്ര പഠിച്ചിട്ടും പാസ്സാകാതെ തോൽക്കപ്പെടുന്ന അവസ്ഥ, വിവാഹം നടക്കാത്ത അവസ്ഥ, ഭവനമില്ലാത്ത അവസ്ഥ, സ്ഥലവിൽപ്പന എന്നിങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിത ദുഃഖദുരിതങ്ങളിലേക്ക് കടന്നു ചെന്നാൽ എത്രയോ ആവശ്യങ്ങളാണ് ഒരു മനുഷ്യന്. ആവശ്യങ്ങളേക്കാൾ ഉപരി അത്യാവശ്യങ്ങളായിട്ട് ഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ മാതാവ് യേശുവിൻ്റെ ശക്തമായ കൈകളിലേക്ക് ആ നിയോഗങ്ങൾ, ഉടമ്പടികൾ സമർപ്പിച്ച് നമുക്ക് അനുഗ്രഹങ്ങളാക്കി മാറ്റിത്തരുന്ന അത്ഭുതകരമായ ഒരു പ്രവർത്തനമാണ് ഈ ദേവാലയത്തിൽ നടക്കുന്നത്. ഈ ദേവാലയം ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ വടക്ക് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ആലപ്പുഴ ബസ് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഈ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. ഇത് മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ കൃപാസനം ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. തെക്ക് ഭാഗത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ ചേർത്തല ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. നാം ഇപ്പോൾ കാണുന്ന കൃപാസനം മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപമാണ്. 2004 ഡിസംബർ 7-ാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ അതേ രൂപമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം സഭയുടെ ഔദ്യോഗിക അംഗീകാരത്തിനായിട്ട് കൃപാസനത്തിലെ അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം അടങ്ങിയ കാര്യങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ് സഭയുടെ ഔദ്യോഗിക അംഗീകാരത്തിനായിട്ട്. എത്രയോ മക്കളാണ് ഈ ദേവാലയത്തിൽ വന്നു പോകുന്നത് എന്നതിന് കയ്യും കണക്കുമില്ല. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ നാം കാണുന്ന ഈ ക്യൂ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ക്യൂ ആണ്.